പ്രിയദർശൻ എനിക്കറിയാവുന്ന പ്രിയദർശന്റെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു റോളുണ്ട്, mohanlal ആണ് നായകൻ. ആ mohanlal ആണ് നായകൻ എന്ന് പറഞ്ഞപ്പോ അപ്പൊ അതിന് വേറൊരു നല്ല റോളുണ്ടായിരുന്നു. അപ്പൊ ലാല് പറഞ്ഞു അത് നമുക്ക് നിവിൻ പോളിയെ കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. വളരെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിവിൻ പോളിയായിട്ട് ബന്ധപ്പെട്ടപ്പോ nivin Pauly അന്ന് പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ, നായകനല്ലാത്ത പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ ഒഴിയുകയും ചെയ്ത്.
മലയാള സിനിമയിൽ എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാനൊരു അമ്മ നടി ഉണ്ടായിരുന്നു, ആലോചിക്കണം. ഇവിടെ ഒരു മരിച്ചുപോയി.
നമസ്കാരം. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ഈ പല്ലിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള മൂവി റിപ്പോർട്ടറുടെയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂ കേട്ടോന്നുള്ള അറിയില്ല. ഇൻ്റർവ്യൂ വന്നത് ന്യൂസ് എയ്റ്റീനിലാണ്. നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പ് ആ നിവിൻ പോളിക്കെതിരെ പീഡന പരാതിക്ക് കൊടുത്തിട്ടുള്ള ആ സ്ത്രീ, ആ ഒരു ന്യൂസ് റിലേറ്റഡ് ആയിട്ട് ഈ മൂവി റിപ്പോർട്ടിങ് ചെയ്യുന്ന പല്ലിശ്ശേരിയുടെ ഒരു വോയിസാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള കോൺ കോൺടാക്ട് എന്ന് പറഞ്ഞാൽ നിവിൻ പോളിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നിവിൻ പോളിയുടെ ക്യാരക്ടർ പ്രത്യേക ക്യാരക്ടറാണ്, ആരോടും അങ്ങനെ മിങ്കിൾ ചെയ്യുന്നില്ല. നിവിൻ പോളിയുടെ ആ ഒരു ഡയലോഗ് പോലെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവൻ, അതായത് സിനിമയിലൊരു ഗോഡ് ഫാദർ ഇല്ലാത്തൊരു വ്യക്തി വ്യക്തി അതുപോലെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നിട്ടുള്ള ഒരാൾ, ആ ഒരു ഇതിലാണ് കോണ്ടെക്സ്റ്റിലാണ് ഈ ഒരു സംസാരം വന്നിട്ടുള്ളത്. ഈ ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ ഈ പല്ലിശ്ശേരി പറഞ്ഞ ആൾ പറയുന്നുണ്ട്. അയാൾ പിന്നെ ഒരുപാട് ഈ സിനിമാ മേഖല സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ന്യൂസും ഗോസിപ്സും ഒക്കെ പറയുന്ന ആളാണ്. പറയുന്ന സമയത്തൊന്നും ഇയാൾ അങ്ങനെ ആരുടെ പേരുകളും പറയുന്നില്ല. പുള്ളി പറയുന്നതൊക്കെ ആ ഒരാളിങ്ങനെ വിളിച്ചു, ഇന്ന ആളിങ്ങനെ വിളിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരുവിധം മൂവി ഇൻഡസ്ട്രിയിൽ നടക്കുന്ന, മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഗോസിപ്സ് കംപ്ലീറ്റ് പറയുന്ന ഒരാളാണ്. പക്ഷെ അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആധികാരികത ഉള്ള പോലെ തോന്നും. ഏഹ് തോന്നുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു നമ്മുടെ കണക്ഷൻസ് വെച്ച് നോക്കുന്ന സമയത്ത് ഇയാളെക്കുറിച്ച് അന്വേഷിച്ച അന്വേഷിക്കല്ല കേട്ടോ. നമ്മൾ കുറേ ഫിലിം ഇൻഡസ്ട്രിയിൽ അവരെ കുറച്ചൊക്കെ ഉള്ള കണക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരുവിധം സത്യം എന്നുള്ള കണ്ടീഷനിലാണ് കേൾക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യം, മൂന്ന് കാര്യമാണ് നമ്മളിതിൽ സംസാരിക്കുന്നത്. ഒന്ന്, നിവിൻ പോളിയുടെ വിഷയം. നിവിൻ പോളിയുടെ വിഷയത്തിൽ ഇപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ്, അതായത് ലാലേട്ടൻ ഒരു മൂവിയിൽ അഭിനയിക്കുന്ന സിറ്റുവേഷൻ വന്നു. മൂവിയിൽ മെയിൻ നായകനായിട്ട് ലാലേട്ടൻ പ്രിയദർശൻ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ ഒരു റോള്, നല്ല റോള് അങ്ങനെ പറഞ്ഞ സമയത്ത് നിവിൻ പോളിയുടെ റെസ്പോൺസ്, ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഫസ്റ്റ് ക്ലിപ്പിൽ കണ്ടിട്ടുള്ള മലയാളം ഫിലിം ഇൻഡസ്ട്രി ചീഞ്ഞ് നാറിയ കേസ്. ഏ നമ്മളൊക്കെ ഈ താരങ്ങൾ എന്നൊക്കെ പറഞ്ഞൊരു സിനിമയൊക്കെ ഭയങ്കര ആരാധനയോട് കൂടി ഫാൻസും പരിപാടി ഉണ്ടാക്കുന്ന അവരുടെ റിയൽ ലൈഫ് കഥ. മൂന്നാമത് ഒരു സംഭവം കൂടി ഉണ്ട്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള ഒരു നടൻ. അതൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഏത് നടനാണ് ആരെക്കുറിച്ച്, അല്ലെങ്കിൽ ഏത് നടനെ കുറിച്ചാണ്, ഏത് ക്യാരക്ടറിനെ കുറിച്ചാണ് ഇവർ പറയുന്നത് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. നമുക്കെന്നല്ല നിങ്ങൾക്കും തന്നെ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവും. ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
അപ്പൊ നിവിൻ പോളിയെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം സ്വതവേ മൊത്തത്തില് അങ്ങനൊന്നും കേൾക്കാറില്ല. മാത്രമല്ല മുൻപ് മുൻപ് ഇതിനെക്കുറിച്ചൊരു പരാതി ഉണ്ടായപ്പോൾ ആ പരാതിയിൽ ഇത്തരം കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. ഈ കാര്യം nivin Pauly മുൻപ് അങ്ങനെ എല്ലാവർക്കും ഡേറ്റ് കൊടുക്കുന്ന ആളല്ല.
ഉദാഹരണമായി അയാള് അയാൾ അയാളുടെ അയാൾക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടായിരിക്കും. ആ വ്യക്തിത്വം പുതിയതായി വരുമ്പോൾ ഉദാഹരണമായിട്ട് പ്രിയദർശനിക്ക് അറിയാവുന്ന പ്രിയദർശന്റെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു റോളുണ്ട്, mohanlal ആണ് നായകൻ. ആ mohanlal ആണ് നായകൻ എന്ന് പറഞ്ഞപ്പോ അപ്പൊ അതിന് വേറൊരു നല്ല റോളുണ്ടായിരുന്നു. അപ്പൊ ലാല് പറഞ്ഞു അത് നമുക്ക് നിവിൻ പോളിയെ കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. വളരെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിവിൻ പോളിയായിട്ട് ബന്ധപ്പെട്ടപ്പോ nivin Pauly അന്ന് പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ, നായകനല്ലാത്ത പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ ഒഴിയുകയും ചെയ്ത്. അപ്പൊ അവിടെ നമ്മൾ mohanlal ഇനെ പോലെ ഒരു നടൻ, പ്രിയദർശനുള്ള സംവിധായകൻ വിളിച്ചിട്ട് ഇങ്ങനെ നിഷേധാത്മക നിലപാടാണ് nivin Pauly എടുത്തത് എന്നൊരു ടോക്കുണ്ടായിരുന്നു. അത് മാത്രം മറ്റു മറ്റു പല സംവിധായകരും ഇയാൾ ഡേറ്റിന് പോയി ചോദിച്ചിട്ട് അവിടെ മണിപ്പൂർ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് വന്നിരുന്ന് കാത്തു കെട്ടിയത് കാണാൻ കാര്യം, അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ വെച്ചാല് നടനും അവരും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അതിന്റെ ആഫ്റ്റർ എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടോ എന്ന് അറിയില്ല. കാരണം ഈ നിവിൻ പോളിയെ തളർത്താൻ നോക്കിയിട്ടും അയാളെ ആരും തളർത്താൻ പറ്റിയിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പോലും നിവിൻ പോളിയിൽ നിന്ന് സഹകരണം, ശരിക്കും വാർത്തകളുള്ള സഹകരണം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള വേറെ കാര്യം. അത് ഇതും കൂട്ടി കുഴക്കില്ല. അപ്പൊ മൊത്തത്തില് nivin Pauly വേറൊരു സ്റ്റൈലായിട്ടാണ് അയാൾ സിനിമയിൽ നടക്കുന്നത്. അതിന്റെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ചതി ഉണ്ടായിരിക്കാം. കാരണം ഈ സിനിമയിൽ ഇപ്പൊ ഗ്രൂപ്പിസം, ശരിക്കും ഗ്രൂപ്പിസം ഉണ്ട്, ചതിയും നടക്കാൻ പറ്റും. കാരണം സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഇപ്പൊ നമ്മളൊരാളെ കുറിച്ച് കുറ്റം പറയുമ്പോ നമ്മൾ ആലോചിക്കാം. ഇപ്പൊ ഞാൻ എന്റെ ഇത്രയും വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഞാനൊരു കുടുംബം തകർക്കുന്നതോ വേറെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല, കൊണ്ടുപോലും പോയില്ല.
ശരി.
ഇപ്പോൾ പോലും സംസാരിക്കുമ്പോൾ ഞാൻ പേരുകൾ പോലും പറയാതെയാണ് പല കാര്യവും. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നല്ലൊരു ഇന്റർവ്യൂ തന്നിട്ടുള്ള അതിൽ.
ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം പിന്നെ നിവിൻ പോളിയുടെ പരാതി റിലേറ്റഡ് ആയിട്ട് സംസാരിച്ച സമയത്ത് സിനിമാ മേഖലയിൽ നിൽക്കുന്ന പറഞ്ഞിട്ടുള്ള ഈ ഇപ്പോൾ ഈ വ്യക്തി പല്ലിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടറുടെ ഒരു വാക്കുകളാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതായത് ഈ നിവിൻ പോളിയുടെ പല നിവിൻ പോളിക്കെതിരായിട്ടുള്ള ആ ഒരു പരാതി ഏകദേശം ninety nine point nine percentage വ്യാജം എന്നുള്ള കണ്ടീഷൻ തന്നെ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ അന്വേഷിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വ്യാജം എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അതിൻ്റെ പുറകിൽ ആര് പ്രവർത്തിച്ചു, ആരാണ് നിവിൻ പോളിക്കെതിരെ ഈ രീതിയിൽ കളിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സംഭവമാണ് ശരിക്കും. കാരണം വെച്ചാൽ അതിനനുസരിച്ച് സീരിയസ് ആയിട്ടുള്ള അന്വേഷണം വേണം. ഇനി ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രി ചീ എന്താ പറയുക ചീഞ്ഞ കേസ് എന്നൊക്കെ പറയും. ഏഹ് നമ്മൾ ഇതുവരെയൊക്കെ എന്താ വെച്ചാൽ നമുക്ക് ഈ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഗോസിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. പക്ഷേ ഒരു മെയിൻ ന്യൂസ് ചാനലിലൊക്കെ ഈ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന റിപ്പോർട്ടർ എന്ന് പറഞ്ഞൊരു വ്യക്തി മെയിൻ ന്യൂസ് ചാനലുകളിലൊക്കെ ഇതുപോലെ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറയാന്ന് പറഞ്ഞാൽ, ഏതായാലും നിങ്ങൾ ഇയാൾ പറയുന്ന മറ്റുള്ള കാര്യം നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പ് കൂടി ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നു.
മലയാള സിനിമയിൽ എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാനൊരു അമ്മ നടി ഉണ്ടായിരുന്നു ആലോചിക്കണം. ഇവിടെ ഒരു മരിച്ചുപോയി. കാണുമ്പോ നമ്മളിങ്ങനെ തൊഴുതു പോകും. പക്ഷെ അവര് ഭൂരിഭാഗം നടന്മാരുടെയും പിമ്പായിരുന്നു ആലോചിക്കണം. അതിനെക്കുറിച്ച് ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എത്രയോ നല്ല നടികളെ അവരെ ഏഹ് ഒരാളും പരാതി എന്നറിയാ, പരാതിയല്ല ആ അല്ല, അവരെന്നൊരു മോളെ പറഞ്ഞു കൊടുക്കും, ഇത് സിനിമയാണ്, നിനക്ക് ഉയരണ്ടേ, രക്ഷപ്പെടണ്ടേ, തെലുങ്കില് ഹിന്ദി ഇതൊക്കെ പോയിട്ടില്ലേ, രേഖയുടെ പേര് പറയുന്നു, ശ്രീദേവിയുടെ പേര് ഇങ്ങനെയൊക്കെ പറ.
ഒരു നടി പോലും പരാതി പറഞ്ഞിട്ടില്ല. ആളെ എനിക്കറിയാം.
അപ്പൊ ഇവരുടെയൊക്കെ പേര് പറയുമ്പോ ഓഹോ ഇങ്ങനെയാണല്ലോ, ശരി, എന്താ കുഴപ്പം, വേറൊരാളും അറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോ കാര്യങ്ങൾ അറിയും. പിന്നെ ഒരു നമ്മുടെ നടൻ സാധാരണ ഞാൻ ലൊക്കേഷൻ ചിരിച്ചിട്ടാണത്, എല്ലാം തമാശയൊക്കെ പറഞ്ഞ് നിന്ന് പേക്കപ്പായി എല്ലാവരും എല്ലാം മാന്യമായിട്ടാണ്. അയാളെ കുറിച്ച് കുറ്റം പറയുന്നത് അറിയാ, ഈ ചില ആൾക്കാർ അഴിമതി ചെയ്താൽ നമ്മൾ ശ്രദ്ധിക്കില്ല. അതേ ചിലർ അഴിമതി, ഓ അയാൾ അഴിമതി ചെയ്തോ എന്ന് ചോദിക്കും. എന്ന പോലെ ഇദ്ദേഹം ആ ലൊക്കേഷൻ പോകുന്നു, മക്കളെ സുഖല്ലേ, പ്രശ്നമില്ല, മറ്റേ ചെയ്ത് അവർക്ക് നടന്നു പോകുന്നതിനിടയിൽ ചിലപ്പോൾ ഒരു നടി, അത് പ്രായം ഉണ്ടായിരിക്കാം, പ്രായം കുറവായിരിക്കാം, ആരായാലും വന്നിട്ട് പാട്ടൊക്കെ പാടി അപ്പൊ ഒന്ന് നമ്മള് വരും കേട്ടോ ശരി പറഞ്ഞു, ഉത്തരവുള്ളോ. അവിടെ ആരെങ്കിലും എന്തെങ്കിലും സംശയിക്കുമോ? അവിടെ എല്ലാം റെഡി തേച്ച് മിനുക്കി എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയും നടക്കുന്നുണ്ട്. അവിടെ എന്തോ ഒരു പീഡനം നടക്കുന്നില്ല.
അതായത് ഏകദേശം നിങ്ങൾ എൻ്റെ മനസ്സിൽ ആ നടൻ ആരാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിതിൽ പറയുന്നില്ല, അയാളും പേര് പറയുന്നില്ല, ഞാനും പേര് പറയുന്നില്ല. പക്ഷെ നമുക്ക് ആ ഒരു സെറ്റ് സിനിമാ സെറ്റിലൊക്കെ അത്രയും ജോവിയലായിട്ട് സംസാരിച്ച് വളരെ കാഷ്വലായിട്ട് ഒരു സെക്ഷൽ ഫേവേഴ്സ് ആവശ്യപ്പെടല്ല, സെക്ഷൽ സെക്സ് ജോക്സ് പറയുന്ന ഡബിൾ മീനിങ് ജോക്സ് പറഞ്ഞ് ഈ രീതിയിലൊരു ആവശ്യപ്പെടുന്നത്, അതായത് സാധാ ജോക്കൊന്നല്ല സംഗതി ആവണം കേട്ടോ എന്ന് പറഞ്ഞു പോകുന്ന ആ നടൻ ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി, എനിക്കും മനസ്സിലായി. നമ്മളത് പേര് പറയുന്നില്ല, ഏതായാലും പേര് പറയണ്ട. അതൊക്കെ ആരെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കേസ്, ഈ ടോയ്ലറ്റിൻ്റെ കേസ് അവിടുന്ന് തോണ്ടി ഇവിടെ തോണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള നിസ്സാരമായ കേസ്. ഇപ്പം മുകേഷിൻ്റെ കേസ്, മുകേഷിൻ്റെ സംഭവത്തിൽ തന്നെ ആ പറഞ്ഞിട്ടുള്ള നടി പറഞ്ഞിട്ടില്ലേ, പണ്ട് എന്നെ പീഡിപ്പിച്ചു, അത് ഇങ്ങനെ ഉണ്ടായി, മെമ്പർഷിപ്പിൻ്റെ കേസിൽ പ്രശ്നമായി, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ചങ്ങാതിനോട് തന്നെ കടം ചോദിക്കുക, ഏഹ് സ്വന്തമായിട്ട് പീഡിപ്പിച്ചു പറഞ്ഞ ആളെ തന്നെ വീണ്ടും മകളുടെ പിന്നെ പഠനാവശ്യമായിട്ട് ബന്ധപ്പെട്ട് പൈസ ചോദിക്കുക, അപ്പം തരാതിരിക്കുക. ഇതൊക്കെ ഇതിൻ്റെ ഈ ഈ ഒരു ഈ പീഡനം എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ തന്നെ വില കളയുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്.
ചിലർക്ക് നമ്മൾ പറയുമ്പോ ചില ദൗർബല്യങ്ങളുണ്ടായിരിക്കാം. വസ്ത്രം മോഷ്ടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഫ്രഷ് വസ്ത്രം ആരും കൊണ്ടുപോയില്ല. ചിലപ്പോ കുറച്ചും കൂടി നനഞ്ഞ് ഒട്ടിയ അതുവരെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അതൊരു മാനസിക രോഗമായിരിക്കാം.
നമ്മുടെ ഈ വീടുകളുടെ പണ്ട് നാട്ടിൻപുറത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഇതേമാതിരി ഈ സ്ത്രീകളൊക്കെ അലക്കാനിട്ട് കഴിഞ്ഞാൽ അവരുടെ അടിവസ്ത്രങ്ങളൊക്കെ മോഷ്ടിക്കുന്ന രീതിയിലുള്ള തനി എന്താ പറയുക അത്രയും വലിയ ഞരമ്പന്മാർ. ഇതിപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമാണ് പുള്ളി തുറന്നു പറയുന്നത്. എത്രത്തോളം ചീഞ്ഞ് നാറിയ കേസാണെന്ന് ആലോചിക്കുക.
വേറൊരു കാര്യമുണ്ട്. പിന്നെ പൊടിയേരി കഞ്ഞിയാണോ നെടിയേരി കഞ്ഞിയാണോ അങ്ങനെ ഒരു പ്രയോഗം കൂടിയാണെന്ന് ആലോചിക്കണം. അപ്പൊ അങ്ങനെ ഉദ്ദേശിക്കാം ഈ ഫ്രഷ് എന്നുള്ള സാധനം അങ്ങനെ ആ ഉദ്ദേശത്തിലായിരിക്കാം. ഇപ്പോഴത്തെ നടൻ മുമ്പ് അയാള് ക്ഷീണിച്ച് ഇപ്പൊ ഇല്ല, അയാൾ മരിച്ചു, രണ്ടു വർഷം മുമ്പ് മരിച്ചിട്ടുള്ള ആളാണ്.
ഈ രണ്ട് വർഷം മുന്നേ മരിച്ചിട്ടുള്ള ആളാണ് അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുള്ള അമ്മ നടി എന്നൊക്കെ പറയുന്ന സമയത്ത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ വളരെ ക്ലിയർ ആയിട്ട് അറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാരൊക്കെ നാലിലാരൊക്കെ മരിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാരൊക്കെ മരിച്ചു, ഇരുപത്തിരണ്ടിലാരൊക്കെ മരിച്ചു, ഇരുപത്തൊന്നിലാരൊക്കെ മരിച്ചു. അപ്പോൾ ഈ രണ്ട് വർഷം മുന്നേ മരിച്ചു പോയ നടൻ എന്ന് പറയുന്ന സമയത്ത് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഏ അല്ലെങ്കിൽ ഏകദേശം ഒരു ഊഹം കിട്ടും ഇയാളാണോ അയാളാണോ എന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ പറയണ സമയത്ത് ആ ആൾക്കാരിലേക്കും കൂടി വിരൽ ചൂണ്ടും, മിണ്ടാതിരിക്കാൻ ഇയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഏ പക്ഷേ ഇങ്ങനെ പറഞ്ഞോട് കൂടി എന്താ വെച്ചാൽ ആ ഇത് ആ നടനായിരിക്കും, അല്ലെങ്കിൽ ആ നടൻ തന്നെയാണ്. കാരണം വെച്ചാൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ക്ലൂവും കാര്യങ്ങളൊക്കെ നമുക്ക് നെറ്റ് നോക്കിയാൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ അയാൾ പറയാൻ പോണ കാര്യം തന്നെ ഏറ്റവും കൂടുതൽ ഇതൊക്കെ കേസെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ പോക്സോ അയാൾ പറയണ കാര്യം കേട്ടുകൊണ്ട്
ഇന്ന് എനിക്കിന്ന് പൊടിയിരിക്കഞ്ഞി മതിട്ടോ. ഓ പ്രൊഡക്ഷൻ പക്ഷെ ആള് വിശ്വസിച്ച് പോയി.
ആരോടാ പറയുന്നത്? പ്രൊഡക്ഷൻ കൺട്രോളറോട്.
അവിടെ നിന്ന് പൊടിക്കഴിഞ്ഞില്ല. കാരണം ബിരിയാണി മറ്റേ ചിക്കൻ മറ്റേ പയർ ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു മലയുടെ മുകളിലാണ് ലൊക്കേഷൻ വെച്ചിരിക്കുന്നത്. ഇനി പൊടിയരി കഞ്ഞി ഉണ്ടെങ്കിൽ ടൗണിൽ പോകണം, പൊടിയരി വാങ്ങി അരി കൊടുക്കണം. അങ്ങനെ പാടുപെട്ട് പൊടിയരി കഞ്ഞി ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുകൊടുത്തപ്പോൾ ഇവർക്ക് വലിച്ചെറിഞ്ഞു മൂട്ടിക്ക്. അതാണോ പൊടിയരി കഞ്ഞി? സാറ് എടാ, പൊടിയരി കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, മനസ്സിലായല്ലോ, അതാണ് പൊടിയരിക്കഞ്ഞി. അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സ് കഴിഞ്ഞൊക്കെ നെടിയിരിക്കഞ്ഞി. ഇനി എങ്ങനെ മനസ്സിലാക്കിയിരിക്കുക, നീ ഇപ്പോൾ ഒരു പൊടിയരിക്കഞ്ഞി കൊണ്ടുവന്നതാണ്. പക്ഷെ ആ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കുറച്ചൊരു ജെന്റിൽമാൻ ആയിരുന്നു. തനിക്ക് ഈ ജാതി പൊടിയരിക്കഞ്ഞി കൊണ്ടല്ല എൻ്റെ ജോലി, എൻ്റെ ജോലി പോയി, അത് തിരിച്ചു പോയ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇത്
എന്നിട്ട് എന്താ ഉണ്ടായത്? ആ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ല ആ പ്രൊഡക്ഷൻ കൺട്രോളറുടെ അവരുടെ പണി പോയി എന്നല്ലാതെ വേറെ എന്താ ഉള്ളത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണ സിറ്റുവേഷൻ. ഈ വക ഈ അവസാനം പറഞ്ഞിട്ടുള്ള ഈ മലരുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെയാണ് ശരിക്കും പോക്സോ ചുമത്തിയിട്ട് ഉള്ളിലാക്കേണ്ടത്. അല്ല തട്ടിപ്പോയി ചങ്ങായി, ഇപ്പോൾ ജി ആ എം എൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ള പറഞ്ഞത്. പക്ഷേ ഇവൻ മാത്രമായിരിക്കില്ല, ഈ മലരൻ മാത്രമായിരിക്കില്ല, ബാക്കിയുള്ള ടീംസ് ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? ഏയ് എന്താ പറയുക, ചെറിയ കുട്ടികളെ പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികളെ പൊടിയരി കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഉപമിച്ചിട്ട് അത് വേണമെന്ന് പറയുന്ന ഈ വക ഇത് ഇവനിൽ ഈ പറഞ്ഞ മരിച്ചു പോയവനിൽ ചത്തുപോയവനിൽ പിന്നെ നിൽക്കില്ല ഈ സംഗതി.